വിശ്വരൂപ സങ്കല്പം, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആ വിശ്വരൂപഭാവത്തിൽ ശ്രീകൃഷ്ണൻ നിന്നു എന്ന് പറയുന്നുണ്ടല്ലോ 11-ാമത്തെ അധ്യായത്തിൽ. അതും എവിടുന്ന് കിട്ടിയതാണ്? അതും ഋഗ്വേദത്തിൽ നിന്നും യജുർവേദത്തിൽ നിന്നൊക്കെ കിട്ടിയതാണ് ആ ഏകേശ്വര തത്വം. പുരുഷ സൂക്തത്തിലും അതുപോലെ യജുർവേദത്തിലെ പല ഭാഗങ്ങളിലും കാണുന്നൊരു മന്ത്രം, വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ഹസ്ത ഉത വിശ്വതസ്പാദ് സം ബാഹുഭ്യാം നമതി സമ്പതത്രിയൈ ദ്യാവാ പൃഥിവി ജനയൻ ദേവ ഏക. എല്ലാ ദിക്കിലും നേത്രങ്ങളുള്ളവനും കൂടാതെ വിശ്വതോ ഹസ്ത എല്ലാ ദിക്കിലും കൈകളുള്ളവനും വിശ്വതസ്പാത് എല്ലാ ദിക്കിലും കാലുകളുള്ളവനും ആ ഏകനായ ഈശ്വരൻ ദേവൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ദ്യുലോകത്തെയും ഭൂലോകത്തെയും സൃഷ്ടിച്ചു. എന്നിട്ടോ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സന്നമതി സ്വാധീനമാക്കുന്നു, തന്നിൽ തന്നെ നിൽക്കുന്നു, തന്നിൽ തന്നെ പ്രപഞ്ചത്തെ നിർത്തുന്നു എന്ന ആ മന്ത്രമൊക്കെ നാലാമത്തെ കാണ്ഡത്തിൽ, തൈത്തിരീയ സംഹിതയുടെ നാലാമത്തെ കാണ്ഡത്തിൽ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഇതൊന്നും ബുദ്ധനിൽ നിന്ന് കിട്ടിയതല്ല അർത്ഥം. ഈശ്വരതത്വമായ ഈശ്വരൻ ബുദ്ധന മതത്തിൽ ഇല്ല തന്നെ. പിന്നെ ഇങ്ങനെ ആ ഗീതയിൽ മുഴുവൻ ഈശ്വരതത്വം നിറഞ്ഞു നിൽക്കുന്നുണ്ട്, മൂല്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഗീതയിൽ കാണുന്ന ആശയങ്ങളൊന്നും ബുദ്ധനിൽ നിന്ന് വന്നതല്ല, ഇതൊക്കെ വേദത്തിൽ നിന്ന് കിട്ടിയതാണ്.